Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കിച്ചൺ ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള കത്തികളൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അത് മൂർച്ചയാക്കാൻ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ സെറാമിക് കപ്പുകൾ അതുപോലെ സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരതി കൊടുക്കുകയാണെങ്കിൽ കത്തിയൊക്കെ പെട്ടെന്ന് മൂർച്ചയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ ലൈറ്റർ ഇതുപോലെ അതുമ്മേൽ കുറേ ചളിയും എണ്ണമയും തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് പോയി കിട്ടാനായിട്ട് ഞാനിതൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് അത് വെച്ചിട്ട് ഈ ഗ്യാസ് ലൈറ്റർ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതുമ്മേലുള്ള ചളിയും എണ്ണമഴുക്കും അതുപോലെ തന്നെ ആ തുരുമ്പ് പിടിച്ചതും ഒക്കെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ കളർ കണ്ടാൽ തന്നെ മനസ്സിലാവും, നന്നായിട്ട് ഗ്യാസ് ലൈറ്ററുമ്പോഴത്തെ ചളിയും തുരുമ്പും ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമ്മുടെ എലികളൊക്കെ ഓടിക്കാനായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കണില്ല, ചെറിയ ക്വാണ്ടിറ്റിയിൽ ഞാനിവിടെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ പപ്പടത്തിൻ്റെ ഒരു കഷ്ണമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പപ്പടം നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ആ കപ്പലണ്ടിയാണ്. ഇനി കപ്പലണ്ടി അതൊന്ന് പൊടിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി ഇല്ലെങ്കിൽ ബിസ്ക്കറ്റ് എടുത്താലും മതി. കപ്പലണ്ടിനെ വേണമെന്നില്ല, ഏത് ബിസ്ക്കറ്റാണെങ്കിലും അത് ഒരെണ്ണം എടുത്താൽ മതി. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ കപ്പലണ്ടി പൊടിച്ചതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കപ്പലണ്ടിയുടെയും ഒക്കെ ഒരു സ്മെല്ല് എലികളൊക്കെ പെട്ടെന്ന് ആകർഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കപ്പലണ്ടി ബിസ്ക്കറ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് വേണ്ടത് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു പാരസെറ്റാമോൾ ഗുളികയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുത്തിട്ടും അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പപ്പടത്തിൻ്റെയും ഗോതമ്പ് പൊടിയുടെയും കപ്പലണ്ടിയുടെയും എല്ലാം കൂടി നല്ലൊരു സ്മെല്ലായിരിക്കും. എലികൾക്കൊക്കെ ആ ഒരു സ്മെല്ല് പെട്ടെന്ന് ആകർഷിച്ചിട്ട് അവരത് കഴിക്കാനായിട്ട് വരും.
ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പാരസെറ്റാമോളൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ തന്നെ എലിയുടെ വയറൊക്കെ കേടായിട്ട് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് കുറേ നാളത്തേക്ക് വരില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയുടെ അളവ് കൂടിപ്പോവരുത്. അപ്പോൾ ആ ഒരു സ്മെല്ല് മുന്നിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എലികളൊന്നും ഇത് കഴിക്കാനായിട്ട് വരില്ല. അപ്പോൾ കുറച്ചളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമുക്കത് ബോൾസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇനി നമുക്ക് എവിടേക്കാണോ എലികളൊക്കെ വരുന്ന ആ ഭാഗത്തൊക്കെ ഇത് ബോൾസൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഇത് കുറേശ്ശെ എടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് എലികളൊക്കെ വരുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താലും മതി. അപ്പം ഞാനിതാ ഇതുപോലെ ബോൾസ് ആക്കി കൊടുത്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വന്ന് കഴിക്കണത് കൂടി തന്നെ ഇതിൽ വിനാഗിരിയും ബേക്കിംഗ് സോഡയും പാരസെറ്റാമോളും ഒക്കെ ചേർത്തോണ്ട് തന്നെ എലിയുടെ വയറ് കേടാവുകയും പിന്നെ ആ ഭാഗത്തേക്ക് കുറേ നാളത്തേക്ക് എലികൾ വരാതിരിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇതാ ഇത് ഓരോ ബോൾസായിട്ട് നമുക്ക് എലികളൊക്കെ വരുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.